അപ്പോൾ മാമ, ഇവര് മാമനെ കുറിച്ച് ഒരു ചിത്രീകരണം എടുക്കാനാണ് വന്നത്. 1923 സെപ്റ്റംബർ, അതായത് 1099 ചിങ്ങത്തിലാണ് മാമൻ പൂയ നക്ഷത്രത്തിൽ ജനിക്കുന്നത്. 2023 ചിങ്ങമാസം ആയപ്പോ മാമന് 100 വയസ്സ് തികഞ്ഞു. 2024-ൽ 101 വയസ്സായി.
വിളി, അവരെയൊക്കെ വിളി.
വിളിക്കാം. ഈ വർഷം 2025 ഓഗസ്റ്റ് 21-ാം തീയതി, അതായത് ഈ വരുന്ന ചിങ്ങമാസം 5-ാം തീയതി പൂയം നക്ഷത്രത്തിൽ മാമന് 102 വയസ്സ് തികയുകയാണ്.
ചെയ്യണം.
അന്ന് മുതൽ മാമൻ 103-ാമത്തെ വയസ്സിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്.
ആരംഭിക്കാൻ.
ഈ ഒരു നൂറ്റാണ്ടിനപ്പുറം ജീവിച്ചിരുന്ന മാമൻ ഒരുപാട് രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് അവർ കോളേജായും ഗ്രന്ഥശാല സംഘത്തിലാണെങ്കിൽ അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും.
അല്ല, രണ്ടാമത്, ആദ്യം വൈസ് പ്രസിഡന്റ്.
അതെ.
പിന്നെ
അതെ, അതായും പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ദീർഘകാലം, പ്രത്യേകിച്ചും നെടുമങ്ങാട് താലൂക്കും തിരുവനന്തപുരം ജില്ലയും എന്തിന് കേരള കമ്മ്യൂണിസത്തിന്റെ തന്നെ ആ പുരോഗതിയിലും എല്ലാം ഒരുപാട് രംഗത്ത് പ്രവർത്തിച്ച ആളാണ്. എങ്കിലും പ്രായം ഇപ്പം 102 തികഞ്ഞിരിക്കുന്നു, 103-ലേക്ക് കടക്കുന്നു. അപ്പോൾ ഒരു നൂറ്റാണ്ടിൽ ഉപരി ജീവിച്ചിരുന്നതായ അമ്മാവനെ കുറിച്ചും അതുപോലെ തന്നെ ഒപ്പം അമ്മാവന്റെ ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിൽ നിന്ന് എന്തൊക്കെയാണ് ഉൾക്കൊണ്ടതെന്ന് കുറിച്ചും പറഞ്ഞാൽ അത് അമ്മാവൻ പഠിപ്പിച്ച ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾക്ക് കേൾക്കാനും അവരുടെ മക്കൾക്ക് കേൾക്കാനും അമ്മാവന്റെ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിരുന്ന പതിനായിരക്കണക്കിന് അധ്യാപകരും അമ്മാവന്റെ പ്രവർത്തനത്തിൽ സഹകരിച്ചിരുന്ന മുൻകാല കമ്മ്യൂണിസ്റ്റുകളും അവരുടെ മക്കളും ചെറുമക്കളും അമ്മാവൻ്റെ മറ്റ് പല പ്രവർത്തനത്തിലൂടെയും ഉപകാരപ്പെട്ടിട്ടുള്ള നാട്ടുകാരും അങ്ങനെ ഈ കേരളത്തിലെ ജനതയ്ക്ക് അമ്മാവൻ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന ഉപകാരം ചെയ്ത ആളിതാ ഇപ്പോഴും സംസാര ശേഷിയോടുകൂടി ഇരിക്കുന്നു എന്നും അറിയാൻ ഇതൊരു തെളിവാകും. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് 3 വർഷവും കൂടെ ആകുകയാണ്. അപ്പോൾ എന്താണ് മാവന്റെ ജീവിതത്തെക്കുറിച്ച് പറയാനുള്ളത്, കടന്നു പോകുന്ന കാലത്തെക്കുറിച്ച്?
ജീവിതത്തെ ഞാൻ ലൈബ്രറി രംഗത്താണ് കൂടുതൽ പ്രവർത്തിച്ചത്.
അതെ
കേരളത്തില് ഞാൻ PN Panicker സാറിൻ്റെ ശിഷ്യനായിട്ട് നടന്നു.
അതെ
അപ്പോഴാണ് ഇതൊക്കെ എഴുതിയത്.
അതെ
PN പണിക്കരെ അല്ലാതെ വേറെ ആരെയും ഇതിൽ ഞാൻ തൊടുവിക്കാൻ പോയില്ല.
അതെ
കാരണം ഇതുപോലെയൊക്കെയുള്ള അത് ഒരു കാലത്ത് വേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചു.
അതെ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് ഞാൻ കൊച്ചു കുട്ടിയായിരുന്നുവെങ്കിലും അമ്മാവനും കൂടെ ഉള്ളത് കൊണ്ട് അന്ന് ഞാൻ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതായത് 1971-72 കാലഘട്ടത്തിൽ കളിയിക്കവിളയിൽ നിന്നും കാസർകോട്ടേക്ക് ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വായിച്ചു വളരുക എന്ന് പറഞ്ഞ ഒരു പ്രചാരണ യാത്രയുണ്ടായിരുന്നു. അതിൻ്റെ മുഖ്യ കൺവീനർ അമ്മാവനായിരുന്നു, PN Panicker സാറും എല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കേരളീയ പൊതുസമൂഹത്തിൽ തന്നെ സമ്പൂർണ്ണ സാക്ഷരതയെക്കുറിച്ച് ഒരു ലക്ഷ്യം വരികയും അവബോധം വരികയും തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുകയും ചെയ്തു.
ആ
ആ കളിയിക്കവിളയിൽ നിന്ന് കാസർഗോഡ് വരെയുള്ള വായിച്ചു വളരുക എന്ന ആ യാത്രയെക്കുറിച്ച് ഓർമ്മയുണ്ടോ?
ചിന്തിച്ച് വിവേകം നേടുക,
ഉണ്ട്.
എന്താ?
ചിന്തിച്ച് വിവേകം നേടുക,
അതെ, അതിൻ്റെ കൂടെയുള്ള മറ്റൊരു വാക്കായിരുന്നു ചിന്തിച്ചു
മറ്റൊരു വാക്കാണ്.
ആര്?
വിവേകം നേടുക. അതെ, ചിന്തിച്ചു
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം.
ആ ആ ശരി.
വിവേകം നേടുക. അതെ. അപ്പോ ഇവര് മാമന് ഈ 103-ാം വയസ്സില് മാമന് ജന്മദിന ആശംസ നേരുകയാണ്, ഒപ്പം ദീർഘായുസ് നേരുന്നു.
ആ ആ
അപ്പോ അവരോട് ഈ 103-ാം വയസ്സിൽ എന്താണ് പറയാനുള്ളത്?
അത് എഴുതി പോകുമ്പം ഇടയ്ക്ക് വരുന്നതാണ്.
അതെ അതെ
അന്ന് ഞങ്ങൾ നെടുവങ്ങാട്ട് താമസിക്കും.
അവസാനം
അതെ. അപ്പൊ മാമി പറയൂ, അതിന്റെ പറഞ്ഞാ മതി മാമി.
നെടുവങ്ങാട്ട് താമസിക്കും.
ആ, നെടുമങ്ങാട്ട് താമസിക്കുന്നു.
അപ്പോഴാണ് ഈ ഗ്രന്ഥശാല സംഘത്തിന്റെ
അതെ.
പിന്നെ
ഇത് വന്നത്.
എടാ
ശരി, അപ്പോ മാമൻ ഇതെല്ലാം ഓർത്തെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്, പക്ഷെ പറയാനായിട്ട് ഒരു വൈഷമ്യം പെട്ടെന്ന് ഉണ്ട്,
അന്നവിടെ വന്നവരെല്ലാം
ഇല്ല,
പ്രായത്തിന്റെ ആയിരിക്കാം. മാമിക്ക് ഇതില് മാമന്റെ ജീവിതമായിട്ട് ബന്ധിപ്പിച്ച് ഓർത്തെടുത്ത് പറയാവുന്നതൊന്ന് സൂചിപ്പിക്കുക.
ഇതാ
എനിക്കതല്ലേ ഉള്ളൂ.
ആ, അതൊന്ന് പറഞ്ഞാ മതി മാമി. ആ.
ഇതല്ലേ.
ഞങ്ങളായിട്ട് പറയാൻ ഒന്നുമില്ല, പ്രത്യേകിച്ചല്ല. ഞങ്ങൾ രണ്ടുപേരും അന്നും ഇന്നും ഒരുപോലെ തന്നെ കഴിഞ്ഞത്. തമാശയിൽ അങ്ങേയറ്റമാണ്. കല്യാണം വീട്ടിൽ കൊണ്ട് നിർത്തിയും തമാശ പറയും. അങ്ങനെയാണ്
ആ
ജീവിതം പോയത്. പക്ഷെ എനിക്കതുകൊണ്ടൊരു വിഷമമില്ല.
മാമന്റെ ആ ഈശ്വര വിശ്വാസം മാമി വരുമ്പോൾ ഒരു കാലഘട്ടം വരെ എങ്ങനെയായിരുന്നു, അതിന് നേരെ തിരിച്ചായിരുന്നല്ല പിന്നീട് ഒടുവിൽ വന്ന്, അതിനെക്കുറിച്ചുകൂടെ ഒന്ന് പറയണം.
മാമൻ ഞാൻ വന്ന കാലം തൊട്ടേ കമ്മ്യൂണിസം തുടങ്ങണ കാലമാണ്.
ആ,
അപ്പോഴും ഈശ്വര വിശ്വാസം വളരെ കുറവായിരുന്നു മാമന്. ഇല്ലെന്ന് തന്നെ പറയാം.
അമ്മാവൻ ജനിച്ചു വളർന്ന വെളിയന്നൂർ അമ്മാവനുമായി ബന്ധപ്പെട്ട ഒരു കുടുംബക്ഷേത്രമുണ്ട്. ആ കുടുംബക്ഷേത്രത്തിൽ നിന്ന് അമ്മാവന് 100 വയസ്സ് തികഞ്ഞപ്പോൾ 2 വർഷം മുമ്പ് കൊടുത്ത ഒരു സുഹൃതശ്രീ അവാർഡുണ്ട് ആ ക്ഷേത്രത്തിൽ. ആ ആദ്യത്തെ അവാർഡ് ഔവർ ആർ അച്യുതൻ നായർക്ക് അമ്മാവനാണ് കൊടുത്തത്. ഒപ്പം അവിടുത്തെ അനുമോദനവും ആ അവാർഡും ആ പത്രവുമാണ്. ഇത് മാമൻ്റെ മരുമകളാണ്, മൂത്ത മകൻ ജ്യോതിയുടെ വൈഫാണ്.
അങ്ങനെ
ഇനി അടുത്തൊരു മരുമകൾ ഇപ്പോൾ വരും.
ആരടാ
അല്ല, മാമിയും മാമനും പറഞ്ഞ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
പാർട്ടി
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പലപ്പോഴും പല പ്രതിസന്ധികളും അടിയന്തരാവസ്ഥ ഉൾപ്പെടെ ഉള്ളപ്പോൾ നേതാക്കളെ പോലീസ് വേട്ടയാടുന്ന കാലത്ത് അവർ കോളേജിൽ അവർ വന്ന് തങ്ങിയിട്ടുണ്ടെന്നും രക്ഷിച്ചിട്ടുണ്ടെന്നും ആഹാരം കൊടുത്തിട്ടുണ്ടെന്നും ഒളിത്താവളമായിരുന്നു.
വേട്ടയാടുന്ന കാലത്ത്
ആ കഥ വല്ലതും മാമിക്കറിയാമോ അതിനെക്കുറിച്ചൂടെ?
പിന്നെ ആ ഓട്ടത്തിലാണ് കയറി പ്രസംഗിച്ചുകൊണ്ട് വന്ന്
അതിപ്പോൾ അത് ഈ
ഉം.
കുറെ കൂടെ ആൾ വന്ന് പറഞ്ഞ് മാറിക്കളയാൻ പറഞ്ഞു.
ഞാൻ പറയാം,
ഉം, ഉം.
മാറിക്കളഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഓടി വീട്ടിൽ വന്നു.
ഉം. ഉം. ഉം.
വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചിട്ട് എഴുന്നേറ്റിട്ട് അന്ന് ഞങ്ങളൊക്കെ ഭർത്താക്കന്മാർ കഴിച്ചതിന് ശേഷമേ ആ പാത്രത്തിലാണ് അമ്മമാർ ഞങ്ങൾക്ക് ചോറ് തരുന്നത്.
ഉം. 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 ഉം.
ആ അല്ല
അപ്പോഴുണ്ട് അയൽവക്കത്തൊരു വീട്ടിൽ അടി കേൾക്കണം.
ഉം.
ഓടി ഇറങ്ങിയതും വീണ്
കൈ ഒടിഞ്ഞു. ആ. ഉം.
പിന്നെ
കൈയൊടിഞ്ഞ് പിന്നെ അവിടുന്ന് ഓർമ്മയൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ തൂക്കിയെടുത്ത് അങ്ങോട്ട് കിടത്തി.
ഇതാ
ഇല്ല, അതുപോലെ മാമൻ തന്നെ പറഞ്ഞ എനിക്കൊരു സംഭവം ഓർമ്മയുണ്ട്.
അത് വളരെ കഷ്ടത്തായിരുന്നു.
അടിയന്തരാവസ്ഥ സമയത്ത് മാമനെ നെടുമങ്ങാട് അവർ കോളേജിൽ ഇരുന്ന മാമനെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നും കമ്മ്യൂണിസ്റ്റുകാരനായത് അവിടെ ചെന്ന് മറ്റൊരു പോലീസുകാരനാണ് മാമനെ രക്ഷിച്ചത്.
ആ
അതായത് ആ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിടത്തോളം അവിടെ ഉണ്ടായിരുന്ന ഒരു SIയുടെ മക്കള് അവരിൽ പഠിക്കുക.
അപ്പോൾ അത് കണ്ടു പെട്ടെന്ന് SI അവിടെ വരിക, ഇതാര് നമ്മുടെ ഔവറിലെ സാറല്ലേ, സാർ ആവശ്യമില്ലാത്ത പ്രവർത്തനത്തിനൊന്നും പോവില്ല, എൻ്റെ മക്കളവിടെ പഠിക്കുന്നവരാണ്, എനിക്ക് നല്ലവണ്ണം അറിയാം, അതുകൊണ്ട് സാറിനെ വിടണം, അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞ അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്ത് 3-4 മണിക്കൂർ അകത്താക്കിയിട്ടും ആ അന്നത്തെ ആ SI മക്കളവിടെ പഠിക്കുന്നതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് SI ഇടപെട്ടാണ് അന്ന് വിട്ടതെന്നുള്ളൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഉള്ളതല്ലേ?
ആ ആ അതൊക്കെ അന്ന് ശരി തന്നെ.
അതിന് ഒരുപാട്
ആ മാമൻ തന്നെ പറയുന്നു.
ഒരുപാട് കഥകൾ
ആ ഉം ഉം
ആ ടൈപ്പില് ഒരുപാടുണ്ട്. പിന്നെ
ഉം. അതുപോലെ കമ്മ്യൂണിസത്തിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ വെള്ളനാട് വഴിയും മറ്റുമൊക്കെ പോകുമ്പോൾ അന്നവിടെ വേറെ തരത്തിലുള്ള ജന്മിത്വത്തിന്റെ കാലമാണല്ലോ. മാമനെ കൊല്ലാൻ പതിയിരുന്ന് രാത്രിയൊക്കെ ആക്രമിച്ച കാര്യം മാമൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ ജീവന് അപായം വരാതെ രക്ഷപ്പെട്ടത് പലപ്പോഴും ആ വാളിയറയുള്ള ഒരു സഹദേവൻ നായർ മാമന്റെ സ്റ്റുഡൻസ് ആയിരുന്ന അവരാണ് രക്ഷപ്പെടുത്തിയതെന്ന് അല്ലേ?
അയ്യോ കൊള്ള സഹദേവന, സഹദേവൻ അവൻ പിണങ്ങിയാണെങ്കിൽ പിണങ്ങി. വളരെ സഹദേവനെ അറിഞ്ഞൂടെ?
അച്യുതൻ നായർ സാറിന്റെ മൂത്ത മകൻ AL ജ്യോതി, ഡോക്ടർ ജ്യോതിയുടെ മിസ്സിസ് ആണല്ലോ. ഏകദേശം 40 വർഷത്തോളം ആകാൻ പോകുന്നു ഇവിടെ അച്യുതൻ നായർ സാറിന്റെ മരുമകളായി വന്നിട്ട്. അപ്പോൾ അച്യുതൻ നായർ സാറിനെ കുറിച്ചും സാറിൻ്റെ മിസ്സസിനെ കുറിച്ചും ലീല അച്യുതൻ നായരെ കുറിച്ചും ഈ കുടുംബത്തെക്കുറിച്ചും തികച്ചും ഒരു നല്ലൊരു വ്യക്തമായ ധാരണ, അനുഭവത്തിൻ്റെ തന്നെ ധാരണ കാണുമല്ലോ. അതൊന്ന് ചുരുക്കി പറഞ്ഞാൽ നന്നായിരിക്കും.
ഇല്ലേ? ആ
അച്ഛനെയും അമ്മയും കുറിച്ച് എന്താ പറയുക,
ഉം.
വിളി വിളി വിളി
നമ്മൾ ദൈവത്തിനെ കുറിച്ച് പലതും പറയാൻ പറ്റുമോ?
ഉം.
അതേപോലെ തന്നെയാണ് അച്ഛനും അമ്മയും.
ഉം.
അവിടെ അവിടെ
ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് വന്നു, ഇങ്ങോട്ട് വന്നു.
ഉം.
അല്ല, അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ചേട്ടൻ്റെ അച്ഛനും അമ്മയും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എങ്ങനെയാ ഒരു മകളെ നോക്കണ അതേപോലെ തന്നെയാണ് അമ്മയും അച്ഛനും ഇതുവരെയും എൻ്റെ ഒപ്പം നിന്നേക്കണതും. എൻ്റെ മക്കളായാലും ചേട്ടൻ്റെ കാര്യമായാലും എല്ലാം അങ്ങനെ തന്നെ.
അല്ല പിന്നെ
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അച്യുതൻ നായർ സാറിൻ്റെ ഇളയ മകൻ AL പ്രദീപിൻ്റെ ഭാര്യയാണ് അനു നായർ.
ആര്
ഏയ് കാട്ടാക്കടയ്ക്കടുത്ത് ഒരു വിജ്ഞാൻ കോളേജുണ്ട്, അതുപോലെ പയ്യന്നൂർ ഒരു അവർ കോളേജുണ്ട്, കണ്ണൂർ.
കണ്ണൂര്.
ഇതിൻ്റെ എല്ലാം മാനേജിങ് ഡയറക്ടറുമാണ്.
അപ്പോ മാവന്റെ അഥവാ ഈ വെള്ളയമ്പലം ശ്രീനിലയം എന്ന ഈ വീട്ടിൽ മരുമകളായി എത്തിയിട്ട് ഏകദേശം 3 ദശാബ്ദമാകാൻ പോവുകയാണ്. അപ്പോൾ ഈ കുടുംബവുമായിട്ടുള്ള ഈ ഒരുമിച്ചുള്ള ജീവിതത്തിൽ അമ്മാവനെക്കുറിച്ചും ഒപ്പം അമ്മാവിയെക്കുറിച്ചും അനുവിനുള്ള അഭിപ്രായങ്ങളൊന്ന് പറയാം. ഈ ഓഗസ്റ്റ് 21 2025 ഓഗസ്റ്റ് 21 ചിങ്ങം 5-ന് 102 വയസ്സ് തികഞ്ഞ് അച്യുതൻ നായർ സാറിന് 103-ാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. ലക്ഷം മാനുഷ കൂടുമ്പോൾ അത് ലക്ഷണമുള്ളവരൊന്നോ രണ്ടോ എന്ന് പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാളിനാണ് അക്ഷരാർത്ഥത്തിൽ 100 വർഷം കഴിഞ്ഞു അതും 103-ാമത്തെ വയസ്സിലേക്കൊക്കെ പ്രവേശിക്കാനുള്ള ഭാഗ്യം വരുന്നത്. അപ്പോൾ സാധാരണ ഒരു മനുഷ്യനായിട്ട് നമുക്കെടുത്താൽ പോരാ, ഒരു യുഗ പുരുഷനായിട്ട് തന്നെ പ്രവർത്തനം കൊണ്ടും അതാണ്. അപ്പോൾ ഇപ്രകാരം ഒരു മഹാമനുഷ്യന്റെ മരുമകളായി വന്ന അനുവിനും മറ്റനേകം പ്രവർത്തനങ്ങളിൽ MD ആയും അല്ലാതെ അനു നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും അമ്മാവനെ കുറിച്ചുള്ള അനുവിൻ്റെ അഭിപ്രായം പറയുക.
ഇപ്പൊ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അച്യുതൻ സാറിൻ്റെ ഏറ്റവും ഇളയ മകൻ പ്രദീപിൻ്റെ ഭാര്യ അനു എ നായരാണ് എൻ്റെ പേര്. ഞങ്ങളെല്ലാവരും പല പ്രൊഫഷണലിൽ പഠിച്ചത്. എൻ്റെ ഹസ്ബൻഡ് എഞ്ചിനീയർ ആയിരുന്നു, ഞാനൊരു മാനേജ്മെൻറ്റ് പ്രൊഫഷണലാണ്. ഞങ്ങൾ പല പ്രൊഫഷണൽസിലായെങ്കിലും ഞങ്ങൾ അച്ഛൻ്റെ പാതയാണ് പിന്തുടർന്നത്. അച്ഛൻ എഡ്യൂക്കേഷൻ രംഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർ കോളേജ് ഒരു പുതുമയല്ല, ഒരു ബ്രാൻഡ്.
അല്ലേ?
അപ്പം ആ രംഗത്ത് 10-75 വർഷം മുമ്പേ അവർ കോളേജ് നിലനിൽക്കുന്ന നിങ്ങൾക്കറിയാം. അപ്പം 23 വർഷം മുമ്പെയാണ് നമ്മൾ കണ്ണൂർ അവർ കോളേജ് തുടങ്ങുന്നത്.
കൊണ്ടുവന്ന്
അവിടെ ഒരുവിധം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പിന്നെ
5 UG കോഴ്സും 3 പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ കീഴിലാണ് നടക്കുന്നത്.
അയ്യോ,
അഫിലിയേറ്റഡ് കോളേജാണ്.
എവിടെ
അതേപോലെ ഞങ്ങൾ 2012 കാട്ടാക്കട തിരുവനന്തപുരം ജില്ലയിൽ Vignan college of applied sciences എന്നുള്ള രീതിയിലൊരു കോളേജ് തുടങ്ങി. ഒരു arts and science college Kerala യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോടുകൂടെ. രണ്ടും പാട്രണും ഗൈഡൻസും തുടക്കത്തിൽ ഞങ്ങൾക്ക് പ്രചോദനം നൽകിയതും ഇതിൻ്റെ എല്ലാം ബാക്ക് ബോൺ അച്യുതൻ നായർ സാർ എന്ന് പറഞ്ഞ എൻ്റെ അച്ഛനാണ്. ഞാൻ അഭിമാനിക്കുന്നു ഇങ്ങനെ ഒരു കുടുംബത്തിൽ വന്ന് കയറിയതിനും. എൻ്റെ പ്രൊഫഷണൽ ലൈഫായാലും എൻ്റെ പേഴ്സണൽ ലൈഫായാലും എൻ്റെ ഫാമിലി ലൈഫായാലും എൻ്റെ കൂടെ ഒപ്പം എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടിട്ട് ഒരു 9 കൊല്ലം ആവാൻ പോകുന്നു. എന്നാൽ പോലും എന്നെ ഒരു മകളായി കണക്കാക്കി. ആദ്യം തന്നെ എൻ്റെ അമ്മ ഒരു മാതൃകാ സ്ത്രീയെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന നോക്കുന്നുണ്ട്, പല രംഗത്തും മികവ് തെളിയിച്ച ഒരു സ്ത്രീ വ്യക്തിത്വമാണ് എൻ്റെ അമ്മ.
അല്ല, എത്രയോ വർഷം കനകക്കുന്നിൽ ഈ
എത്രയോ വർഷമായിരുന്നു.
അതെ, നല്ലൊരു കർഷകയാണ്,
പുഷ്പോത്സവത്തിൽ ഫസ്റ്റ് പ്രൈസ്, മൃഗപരിപാലനത്തിലും ഒക്കെ.
നല്ലൊരു സംരംഭക കൂടെയാണ്.
അത് തന്നെ.
ഞങ്ങൾ പല സംരംഭങ്ങൾക്കും പിന്തുണ നൽകിയത് അച്ഛൻ അറിയാലോ, കോളേജിൽ ഫുൾ ടൈം തിരക്കിലായിരിക്കും, കിട്ടത്തില്ല.
അവരുടെ പൈസ.
ബട്ട് അമ്മയാണ് കൂടുതലും ആ മക്കൾക്ക് കൂടെ നിൽക്കുന്നതും. ഓരോ പ്രോജക്റ്റ് ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ പോസിറ്റീവായിട്ട് നിന്ന് മുന്നോട്ട് പോവാൻ ഞങ്ങൾ പ്രചോദനം തരുന്നതും അമ്മയും അച്ഛനും തുല്യമായിട്ട് അതിൽ പങ്കുവെക്കുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു കുടുംബത്തിൽ, ഇങ്ങനത്തെ അച്യുതനായർ സാറിൻ്റെ കുടുംബത്തിൽ അംഗമായിട്ട് വരുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എനിക്ക് ഒരു മകനാണുള്ളത്. പുള്ളിക്കാരനും എഞ്ചിനീയറിംഗ് പ്രൊഫഷനാണ്, തേർഡ് ഇയർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരെയും കണ്ടേലും രണ്ട് വാക്ക് സംസാരിക്കാൻ, അച്ഛൻ്റെ പറ്റി സംസാരിക്കാൻ കഴിഞ്ഞാലും സന്തോഷം. അവസാനമായിട്ട് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് മീഡിയ ട്രൂൺ ചാനൽ അംഗങ്ങൾക്കും മീഡിയ ടീം ട്രൂൺ ഗ്രൂപ്പിനുമാണ്. അവരിങ്ങനെ ഒരു വേദി ഉണ്ടാക്കി തന്നതിനും. എൻ്റെ അച്ഛൻ അച്യുതനായർ സാറ് 103-ാം വയസ്സിലോട്ട് കടക്കുന്നുണ്ട്. ആ വയസ്സിലോട്ട് കടക്കുമ്പോഴും നിങ്ങളെപ്പോലത്തെ മീഡിയ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതും അച്ഛനെ കൺസിഡർ ചെയ്ത് വരുന്നതും ഞങ്ങൾ അഭിപ്രായം എടുക്കണേലും തേടാൻ വന്നേലും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇത് കൂടാണ്ട് നമ്മളെ ഇതെല്ലാത്തിനും ഞങ്ങളെ കുടുംബത്തിനും അച്ഛൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന രഘുണ്ണനും ഞാൻ നന്ദി പറയുന്നു.
അല്ലേ?
മോഹനണ്ണനുണ്ട്. ഇത് അച്ഛൻ്റെ ഫാമിലിയുടെ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഞങ്ങളായിട്ട് സഹകരിച്ച് പോകുന്നത് രഘുവണ്ണനാണ്. ഇത് എല്ലാത്തിനും ഈ വേദി ഒരുക്കി തന്ന രഘുവണ്ണനും ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ അച്ഛൻ്റെ കുടുംബത്തിലുള്ളത് ഇതെല്ലാം അച്ഛൻ്റെ അണ്ടറിൽ ട്രെയിൻ ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നതും ഈ പ്രായത്തിലും അച്ഛൻ്റെ കൂടെ അച്ഛനെ പ്രൊമോട്ട് ചെയ്യാനും അച്ഛൻ്റെ കാര്യങ്ങൾക്ക് ഫുൾ എല്ലാ മാസവും ഒരു വിസിറ്റെങ്കിലും രഘുവണ്ണൻ നടത്തിയിരിക്കും. ഇങ്ങനെ ഒരു കുടുംബാംഗങ്ങൾ ഇപ്പൊ നിങ്ങളൊക്കെ മാതൃകയാക്കാൻ പറ്റുന്നതാണ് പ്രേക്ഷകർ ഇങ്ങനെ ഒരു കുടുംബക്കാരെ കാണുന്നതും. എന്ന് വെച്ചാൽ ഇപ്പൊ അറിയാലോ, നമ്മൾ മറന്നു പോവുകയാണ് വയസ്സായ ഒരുപാട് പേര് നമ്മൾ തിരിഞ്ഞു നോക്കാൻ പോലും മെനക്കെടാറില്ല. അങ്ങനെ രഘുവണ്ണനെ പോലത്തെ തിരക്ക് പിടിച്ച മഹത് വ്യക്തികൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്നതും നമുക്കിങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിലും ഞാൻ നന്ദി പറയുന്നു.
ഓങ്കാരത്തിൻ സ്വരൂപം മുനിജന മനുഷ്യം തേടും ആനന്ദരൂപം ബ്രഹ്മാണ്ട സൃഷ്ടിരൂപം ഭവ ഭയ ഹരമാം ആദി ബ്രഹ്മസ്വരൂപം മുമ്പിൽ കാണുന്ന രൂപം അതുപൊഴുത് അറിയാൻ ആർക്കും ആവാത്ത രൂപം. വെളിയന്നൂർ മഹാ വിഷ്ണുവിൻ്റെ രൂപം രൂപം രൂപം.